അങ്ങനെ ഇപ്പം നമ്മൾ നാട്ടിലെത്തിയിട്ട് വീട് ക്ലീൻ ചെയ്യാണ്. പുതപ്പൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു പെട്ടിയിൽ. എന്തായാലും കഴുകാണ്ടൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ കിച്ചൺ ആണെങ്കിൽ കുറച്ച് കഴുകാനുണ്ട്. അങ്ങനത്തെ ഒക്കെ അവിടെ ഇട്ട് കൊടുത്തപ്പോൾ പെട്ടെന്ന് ഞാനൊന്ന് വൈപ്പർ എടുത്തിട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണ്. കിച്ചിച്ച് ചെയ്യുമ്പോൾ പറ്റത്തില്ല, അതുകൊണ്ട് പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വിചാരത്തൊന്ന് അടിച്ച് ഇതിന്റെ താഴെയൊക്കെ ഇവിടെ കഴുകി കൊടുത്തു കേട്ടോ. അങ്ങ് പോയി കിട്ടും, പിന്നെ വരും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒന്ന് വൃത്തിയാക്കിയാണ്. അവിടെ തട്ട മാത്രമുണ്ട് നമ്മുടെ വീട്ടിന്റെ മുകളിൽ. പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാതെ പോകാൻ പറ്റുന്നില്ല, എനിക്ക് കുഴപ്പമില്ല. പിന്നെ കട്ടിലൊക്കെ കൂടുതലുള്ളത് കേട്ടോ വാങ്ങിച്ചതാട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ വിഷുവിന് നാട്ടിലുണ്ടായിരുന്നു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു cleaning വീഡിയോ ആണ്. അപ്പോൾ ഒത്തിരി പേരുടെ കമൻറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു cleaning വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പം നമ്മൾ നാട്ടിലെത്തിയിട്ട് വീട് ക്ലീൻ ചെയ്യാണ്. പൂജ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എല്ലായിടത്തും നല്ല വൃത്തിക്ക് കഴുകുന്നുണ്ട്. ഞാനാണെങ്കിൽ പുതപ്പൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു പെട്ടിയിൽ. പോകുന്ന സമയത്ത് എല്ലാം അലക്കിയിട്ട് പെട്ടിയിൽ മടക്കി വെച്ചതാണ്. എന്നാലും അതൊക്കെ മണക്കുന്നുണ്ട്. കുറേ നാളായി, കഴിഞ്ഞ ജൂണിലാന്ന് തോന്നുന്നു ഞാൻ പോയത്. അതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. അതിന്റെ ഇടയിൽ ഹസ്ബൻഡ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇത് ഒരു വർഷം ആവാനായി. അതുകൊണ്ട് എന്തായാലും കഴുകാണ്ടൊന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം സർപ്പിലൊക്കെ ഇട്ടിട്ട് അതൊക്കെ കഴുകി ഒലുമ്പി ഇതാ പിഴിഞ്ഞെടുത്തോണ്ടിരിക്കുകയാണ്. പൂജയാണെങ്കിൽ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരാഴ്ച മുമ്പ് പണിക്കാരൊക്കെ വന്നിട്ട് ഒന്ന് വൃത്തിയാക്കിയതുകൊണ്ട് വലിയ വീടിന്റെ പണി വലിയതില്ല. എന്നാലും നമ്മൾ വൃത്തിയാക്കുന്നത് പോലെ ആവില്ലല്ലോ. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയപ്പം നല്ല വൃത്തിയായി കേട്ടോ ഉള്ളിലൊക്കെ. പിന്നെ കിച്ചൺ ആണെങ്കിൽ കുറച്ച് കഴുകാനുണ്ട്. അതൊരു deepcleaning തന്നെ നടത്തണം. അതാണെങ്കിൽ അതിന്റെ ഒരു വീഡിയോ ഞാൻ വേറെ തന്നെ ഇടാം കേട്ടോ. ഇതാണെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ചെടുത്ത വീഡിയോ ആണ്. കാരണം ഒത്തിരി പണിയുള്ളതുകൊണ്ട് എനിക്കാണെങ്കിൽ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറ്റുന്ന സ്ഥലത്തൊക്കെ ക്യാമറ കൊണ്ടുവച്ച് എടുത്തു വെച്ചതാണ്. അങ്ങനെ പുതപ്പൊക്കെ അലക്കിയിട്ട് ഇവിടെ നല്ല പുല്ലിലിട്ടു, നല്ല കട്ടിയുള്ള സാധനങ്ങളൊക്കെ, പിന്നെ ജീൻസ് അങ്ങനത്തെ ഒക്കെ അവിടെ ഇട്ട് കൊടുത്തപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അവിടെ നല്ല വെയിൽ കൊള്ളുന്നു കേട്ടോ. നമ്മുടെ അയൺ കെട്ടിയെടുത്തൊന്നും അത്ര വെയിൽ കൊള്ളില്ല, കാരണം മൊത്തം തെങ്ങാണ് അവിടെയൊക്കെ. അപ്പം അത്രയും വെയിൽ കൊള്ളുന്നില്ല. ഇവിടെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കൊള്ളും. പിന്നെ നല്ല തുണിയൊന്നും അങ്ങനെ നമുക്ക് പുല്ലിൽ അങ്ങനെ ഇടാനും പറ്റത്തില്ല. അതുകൊണ്ട് അതൊക്കെ ഇപ്പുറത്ത് അയണിലിട്ട് കൊടുത്തു. അങ്ങനെ ഇതാ നമ്മുടെ അലക്കലും വിരിച്ചിടലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയെടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെയുണ്ട്. പൂജ കുറച്ചൊക്കെ കഴുകി കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ ഞാനൊന്ന് വൈപ്പർ എടുത്തിട്ടൊന്ന് വലിച്ചു കൊടുക്കുകയാണ്. കിച്ചണിലൊക്കെ അവൾ കഴുകി, പക്ഷേ cleaning മൊത്തമായിട്ടുള്ള തട്ട് കഴുകൽ അങ്ങനത്തെ സംഭവമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഇന്നൊന്നും നമ്മൾ ചെയ്യുന്നില്ല. എനിക്കങ്ങനെ ഒന്നിച്ച് ചെയ്യുമ്പോൾ പറ്റത്തില്ല. അതുകൊണ്ട് പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ നമ്മളെ തലയാണിയും ബെഡും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്ത് കൊണ്ടിടുന്ന പരിപാടിയാണ്. ഇപ്പോൾ വലിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വെയിറ്റ് ആട്ടോ, പറ്റുന്നില്ല. ഞാൻ ഒറ്റക്ക് മാത്രമേ ഉള്ളൂ ഇന്ന്. ഞങ്ങൾ രണ്ടുപേരും, ഞങ്ങൾ ഒറ്റക്കെന്ന് വെച്ചാൽ ഞാനും പൂജയും മോളും മിന്നൂട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊന്നും വലിച്ചുകൊണ്ട് പോവാൻ പറ്റുന്നില്ല, ഭയങ്കര പാടാണ്. എന്നാലും ഒരുവിധമൊക്കെ ഇതൊക്കെ നമ്മൾ ഓരോരോ സ്ഥലത്ത് ഇരിക്കുമ്പോൾ വാങ്ങുന്ന ബെഡാണ് ഈ കുഞ്ഞു കുഞ്ഞു ബെഡൊക്കെ. അപ്പോൾ അതും ഒന്ന് തട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു പുതിയ ബെഡ് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ വെയിലത്ത് കൊണ്ടിട്ടു. പിന്നെ എല്ലായിടത്തും ഒന്ന് അടിച്ച് ഇതിൻ്റെ താഴെയൊക്കെ ഇവള് കഴുകി കൊടുത്തു കേട്ടോ. പക്ഷെ മുകളിലൊന്നും അടിച്ചില്ല. അതുകൊണ്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കുകയാണ്. പിന്നെ വലിയ അഴുക്കൊന്നും പുറത്തൊന്നുമില്ല കേട്ടോ. അവിടെയൊക്കെ വെള്ളമൊഴിച്ച് കഴുകിയതുകൊണ്ട് കഴുകിയിട്ട് ഉണങ്ങി. നല്ല വെയിലായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഉണങ്ങുകയും ചെയ്തു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ചൂല് വെച്ച് അടിച്ചാൽ പെട്ടെന്ന് ആ വെള്ളമൊക്കെ അങ്ങ് പോയി കിട്ടും. വൈപ്പർ വെച്ചിട്ട് അവൾ വലിച്ചിട്ട് ശരിയായില്ല എന്ന് തോന്നുന്നു. അങ്ങനെ മൊത്തമായിട്ട് പുറത്ത് മൊത്തം വലിച്ചു കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മുടെ പുറത്തെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ നേരെ ഉള്ളിലോട്ട് പോയിട്ട് ജനലിലൊക്കെ മൊത്തം വണ്ണാമ്പലയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണ്. അതൊക്കെ എത്ര വൃത്തിയാക്കിയാലും പിന്നെയും പിന്നെയും വരും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒന്ന് വൃത്തിയാക്കിയാണ്. അവിടെ തട്ടിൽ പറ്റ പൊടിയൊക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ TV വെക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. TV ഇല്ലാന്നേ ഉള്ളൂ. TV അവിടെയായിരുന്നു വെച്ചോണ്ടിരുന്നത്. പിന്നെ നമ്മൾ പോകുമ്പോൾ TV എടുത്തോണ്ട് പോയി. അതുകൊണ്ട് ഇപ്പോൾ TV ഇല്ല, കുട മാത്രമുണ്ട് നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ. പിന്നെ അവിടെയൊക്കെ തട്ടിയ ശേഷം ഒന്ന് അടിച്ചു. പിന്നെ ഇതാ വാതിലിനും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയതുകൊണ്ട് വലിയതില്ല എന്ന് എനിക്ക് തോന്നണു, അല്ലെങ്കിൽ ഒത്തിരി ഉണ്ടാവട്ടി. അങ്ങനെ അവിടെയൊക്കെ തട്ടിയിട്ട് എല്ലായിടത്തും ഒന്ന് അടിച്ചു. ഇന്ന് പിന്നെ മൂക്കിന് തോർത്ത് കെട്ടാനൊന്നും പോയില്ല. മൂക്കിന് തോർത്തും കൂടി കെട്ടിയ പിന്നെ ശ്വാസം കിട്ടാതെ ചാവും തോന്നുന്നു. ഇവിടെ ഭയങ്കര വെയിലും ചൂടും ഒക്കെയാണ്. മൊത്തമായിട്ട് പ്രശ്നമാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ക്ലൈമറ്റ് മാറിയതുകൊണ്ടാണ് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാതെ പോകാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിൽ ഇത്ര ചൂടില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ചൂടാണ്, സഹിക്കാനേ പറ്റുന്നില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ്. അപ്പം അന്ന് എനിക്ക് ഇവിടെ വന്നപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ഇപ്പോൾ ഒന്ന് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് പോന്നിട്ട് ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ കട്ടിലൊക്കെ ഒന്ന് പൊടിയൊക്കെ തട്ടി അത് നന്നായിട്ട് തുടച്ചു കൊടുത്തു കേട്ടോ. എവിടെയെങ്കിലും വണ്ണാമ്പലയോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് റൂമിലത്തെ ജനലും ഒക്കെ തട്ടിക്കൊടുത്തു. പിന്നെ കട്ടിൽ നന്നായിട്ട് തട്ടി എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു കട്ടിലൊക്കെ. കണ്ടോ പൊടിയൊക്കെ നോക്ക്, പൊടിയാണ് കൂടുതലുള്ളത് കേട്ടോ. അങ്ങനെ പൊടിയൊക്കെ അടിച്ച് അങ്ങ് വാരി കൊടുക്കുകയാണ്. നമ്മളിത് ഇങ്ങനെ അടിച്ചടിച്ച് വന്നിട്ട് ലാസ്റ്റ് പടിഞ്ഞാറ്റേൻ്റെ അടുത്തെത്തി. അങ്ങനെ ഓരോരോ റൂമായിട്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ലാസ്റ്റ് പടിഞ്ഞാറ്റയിലാണെങ്കിൽ ഞാൻ വിചാരിച്ചു എല്ലായിടത്തും ഒന്ന് മാറ്റിയിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വിളക്കും കിണ്ടിയും പാത്രമൊക്കെ നന്നായിട്ടൊന്ന് കഴുകണം. നമ്മളെ വിഷു ഒക്കെ വരുമല്ലേ. നമ്മളെ കൃഷ്ണനെ ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചതാട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ വിഷുവിന് നാട്ടിലുണ്ടായിരുന്നു, അന്നേരം വാങ്ങിച്ചതായിരുന്നു കണി വെക്കാൻ വേണ്ടിയിട്ട്. ഈ പ്രാവശ്യം പിന്നെ വലിയ കണിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്തായാലും വിളക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണമല്ലോ, ഒത്തിരി നാളായില്ലേ തേച്ചിട്ട്. അങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെക്കുകയാണ്. ഫോട്ടോ ഒക്കെ ഒന്ന് അവിടെ തുടച്ചിട്ട് അവിടെ തന്നെ എടുത്തു വെച്ചിട്ട് പിന്നെ കിണ്ടിയും വിളക്കൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കൊണ്ടുവെക്കണം.
അങ്ങനെ പടിഞ്ഞാറ്റൊക്കെ തോർത്തിട്ട് നമ്മളെ ഫോട്ടോ ഒക്കെ അവിടെ എടുത്ത് വെച്ചു. പിന്നെ വിളക്കും കിണ്ടിയും പ്ലേറ്റും ഒക്കെ ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കൊണ്ടുവച്ചു കേട്ടോ. അതിനെ തേച്ച് അതിനെ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നേരെ അടുത്ത റൂമിലോട്ട് പോയിട്ടുണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെയാണെങ്കിൽ ചെറുതായിട്ട് വണ്ണാമ്പലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി പിന്നെ ജനലിലും എല്ലായിടത്തും ഒന്ന് തട്ടിക്കൊടുത്ത് അങ്ങനെ അവിടുത്തെ പണികളും ഒന്ന് ഒപ്പിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് റൂമും ഹാളൊക്കെ പിന്നെ പൂജ നല്ല വൃത്തിക്ക് കഴുകിയെടുത്തു. അങ്ങനെ നമ്മൾ താഴെ മാത്രമേ ഇന്ന് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുള്ളൂ, ഇനി മുകളിലൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഒത്തിരി ഒന്നും എടുക്കാത്തതുകൊണ്ടാണ് ഇവിടെ ചുരുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.